ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ നിറവിലാണ് മുസ്ലിം സമൂഹം. രാവിലെ മുതൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു.
നോമ്പുകാലത്തിന് സമാപനമായിക്കൊണ്ട് ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിലാണ് മാസപ്പിറവി കണ്ടതെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ അറിയിച്ചു. രാവിലെ തന്നെ പള്ളികളിലെല്ലാം പ്രത്യേക നമസ്കാരങ്ങൾ നടന്നു.
لا إله إلا الله الله أكبر. فسبحان الله وبحمده بكرة وأصيلا. لا كثيرا والحمد لله كثيرا.
പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും നടക്കുന്ന പവിത്രതയുടെ നിറവിൽ വ്രതത്തിലൂടെ ലഭിച്ച വിശുദ്ധിയെ നിലനിർത്തി മുന്നോട്ടു പോകാനാണ് ഓരോ പെരുന്നാൾ ദിനവും ഓരോ നോമ്പുകാലങ്ങളും ഓർമ്മപ്പെടുത്തുന്നത്. കടുത്ത ചൂടിനെ നേരിട്ടാണ് വിശ്വാസ സമൂഹം നോമ്പ് ദിനങ്ങളിലൂടെ മുന്നോട്ടു പോയത്. ഓരോ കുടുംബങ്ങളും ഇന്ന് പ്രാർത്ഥനയ്ക്കൊപ്പം ആഘോഷത്തിന്റെ സന്തോഷത്തിലാണ്. ആഘോഷ ദിനത്തിൽ ആരും പട്ടിണി കിടക്കരുതെന്ന സന്ദേശമാണ് സക്കാത്തിലൂടെ നിറവേറുന്നത്. നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിൽ ഈദ് എന്ന അറബ് വാക്കിന്റെ ആഘോഷമെന്ന അർത്ഥത്തിൽ ഫിത്തർ എന്നാൽ തുറക്കൽ എന്നുമാണ് അർത്ഥമാക്കുന്നത്. പ്രാർത്ഥനയ്ക്കൊപ്പം സക്കാത്തിനുമൊപ്പം കുടുംബബന്ധങ്ങൾ ദൃഢപ്പെടുത്തുന്ന കൂടിക്കാഴ്ചകളും പെരുന്നാൾ ദിനത്തിന്റെ പതിവ് കാഴ്ചയാണ്. News desk, Jaihind news.